എല്ലാവർക്കും നമസ്കാരം വെൽക്കം ബാക്ക് ടു നെഫീസ് വേൾഡ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ആലപിക്കുന്നത് പുരാതന സന്ധ്യ എന്ന പുസ്തകത്തിലെ ഭിക്ഷാടനം എന്ന കവിതയാണ് ഇത് ഞാൻ ഒരു സാഹചര്യം ഞാൻ ആലപ്പുഴയിലേക്ക് ഒരു ടാക്സിയിൽ പോകുന്ന സമയത്ത് അമ്പലപ്പുഴ ആ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്കും സിഗ്നലായി അവിടെ കുറച്ച് സമയം വണ്ടി നിർത്തിയിട്ടു അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ആ വണ്ടിയുടെ സൈഡിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയും നോക്കിയപ്പോൾ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പേറി നിൽക്കുകയാണ് അവൾ ഭിക്ഷയാജിക്കുകയാണ് പക്ഷേ ആ കുഞ്ഞിൻ്റെ ആ പരിതാപകരമായ അവസ്ഥ ആ അവസ്ഥ വളരെയധികം വേദനാജനകം തന്നെയായിരുന്നു ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മളെവിടെയും കണ്ടുവരുന്നൊരു കാര്യമാണ് ആ ഒരു വേദന വേദനാജനകമായ ആ കാഴ്ച എന്നെ വല്ലാതെ അലട്ടുകയും അതിൽ നിന്ന് ഒരു കവിത ഉത്ഭവിക്കുകയുമാണ് ഉണ്ടായത് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ആ ഒരു കാഴ്ച കണ്ണിൽ നിന്നും മായുന്നില്ല ആ ഒരു വേദന മനസ്സിൽ നിന്നും മറയുന്നുമില്ല അങ്ങനെയാണ് ഈ ഭിക്ഷാടനം എന്ന ഒരു കവിത എഴുതണമെന്ന് എനിക്ക് തോന്നിയത് അപ്പോൾ ആ കവിതയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ഒരു കൊച്ചു പൈതലിൻ തേങ്ങൽ കേട്ടു െട്ടിയുണർന്നൊന്നു നോക്കിയ നേരം പിടഞ്ഞു പോയെൻറെ ഹൃദയാന്തരംഗം പകച്ചുപോയെൻറെ മാതൃഹൃദയവും ഒട്ടിയ വയറും ഉന്തിയ കണ്ണുമായുള്ളൊരു കുഞ്ഞിനെ പേറി നിൽക്കുന്നതാ സ്ത്രീ തീ അവൾ പെറ്റതാണോ അതോ അതിനെ കവർന്നെടുത്തോ ദാക്ഷണ്യമില്ലാത്ത സൂര്യന്റെ ചൂടിനാൽ ചുട്ടുപൊള്ളുന്നതാ കുഞ്ഞിൻ്റെ ദേഹം പുളയുന്നു പിഴയുന്നു കരയുന്നു കുഞ്ഞ് സ്ത്രീയുടെ ശ്രദ്ധയോ ഭിക്ഷാടനത്തിലും ഒരു കൊച്ചുകുടയില്ല ചൂടുന്നകറ്റാൻ ഒരു തുണ്ടു തുണിയില്ല കുഞ്ഞിൻ്റെ മെയ്യിൽ ഉടയാടയുണ്ടേ ശിരോവസ്ത്രമുണ്ട് ഭിക്ഷയാചിക്കുന്ന സ്ത്രീകൾക്കുമെന്നു എന്തു പിഴച്ചു ആ പൈതലിന്നേറെ സഹിപ്പാൻ ഇതൊക്കെ ഇന്നീ ഭൂവിലായി ബാലഭിക്ഷാടനം അരുതാത്തതാണെങ്കിൽ ഈ കാണും കാഴ്ചയുന്നതിലേറെ ഭീകരം എന്തിനീ ചെയ്തികൾ അനുവദിക്കുന്നു നാം തടയണമെന്നിതാ നിയമസഹായത്താൽ പിറന്നു വീഴുന്നൊരു കുഞ്ഞിനും നൽകണം സംരക്ഷണം ഒപ്പം സാന്ത്വനമെന്നും താങ്ക് യു ഓൾ ഇപ്പോൾ ഈ കവിതയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അടുത്ത ദിവസം അടുത്ത കവിതയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും ശുഭദിനം താങ്ക് യു